കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഇന്റർനാഷണൽ ഹബ്ബാക്കുമെന്ന് കേരള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഒമാനിലെത്തിയ മന്ത്രി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു.
ഒമാൻ മലയാളം മിഷന്റെ അക്ഷരം 2024-ന്റെ ഉദ്ഘാടനത്തിനു വേണ്ടി മസ്കറ്റിൽ എത്തിച്ചേർന്ന മന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള പുരോഗതി വ്യക്തമാക്കിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ തക്കവിധം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവിനാണ് ഇപ്പോൾ കൂടുതൽ പരിഗണനയെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രഖ്യാപനം. വിദേശങ്ങളിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പ്രതിഭാശാലികളായ കുട്ടികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ തക്ക വിധത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവ് ഉറപ്പാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനാ വിഷയങ്ങളിൽ ഒന്ന്.
ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലെ സർവകലാശാലകളിൽ വിദേശ അന്യസംസ്ഥാന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ സർവകലാശാലകളിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള വർധന ശുഭസൂചകമായിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്. ഇപ്പോ കിഫ്ബി പദ്ധതിയിലൂടെ ഇന്റർനാഷണൽ ഹോസ്റ്റലുകൾ 250 ഹോസ്റ്റൽ മുറികൾ കൂടി പുതുതായിട്ട് വിവിധ സർവകലാശാലകളിൽ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഉടനെ തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കും.
കേരളത്തിൽ നിന്ന് ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ,
ഇന്ത്യയിൽ നിന്ന് ശരാശരി 12 ലക്ഷം വിദ്യാർത്ഥികൾ ഒരു വർഷം പോകുന്നുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ട്. മൊത്തം ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളിൽ 4% മാത്രമാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഭയക്കേണ്ട വിധത്തിലൊന്നും കുട്ടികൾ പോണില്ല. പക്ഷെ കുട്ടികൾ പോകുന്നത് നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് തന്നെയാണോ എന്നൊക്കെ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
ഇക്കഴിഞ്ഞ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകളിലെ അപാകതകളെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരുന്നതായി മന്ത്രി അറിയിച്ചു.
സ്റ്റേറ്റ് ഗവൺമെന്റ് ഫണ്ട് ചെയ്ത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന സർവകലാശാലകളിലേക്കുള്ള അഡ്മിഷൻസ് കേന്ദ്രീകൃത സമീപനങ്ങളുടെ ഭാഗമാണ്, ഓവർ സെൻട്രലൈസേഷന്റെ ഭാഗമാണ്. എന്നാൽ അത് വൃത്തിയായിട്ട് നടത്താനുള്ള മെക്കാനിസം കേന്ദ്ര ഗവൺമെന്റിനില്ല, അല്ലെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് ഇല്ല എന്നുള്ളത് അവർ തെളിയിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള അപാകതകളാണ്. അവർ ഔട്ട്സോഴ്സിങ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് പരീക്ഷകളുടെ വിശ്വാസ്യതയെ തകർക്കാണ്. ഉയർന്ന ഗുണനിലവാരം ഉയർത്തിപ്പിടിക്കുന്ന കോളേജുകളാണ്. ആ മെഡിക്കൽ കോളേജുകളിലേക്കും മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമൊക്കെയുള്ള പ്രവേശനം കേരളത്തിന് തന്നെ ഏറ്റെടുക്കാവുന്നതാണ് എന്നുള്ള വിവരം നമ്മൾ ആ സന്ദർഭത്തിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
കൈരളി ന്യൂസ്, Oman.
Sharjah.